SWR എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡിങ് വേവ് റേഷ്യോ. SWR കൂടുതലുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ട്രാൻസ്മിഷൻ സൈഡിൽ നിന്ന് ആൻറ്റിനയിലേക്ക് വിടുന്ന കുറേ സിഗ്നൽ തിരിച്ചു വരുന്നുണ്ട്, RF return വരുന്നുണ്ട്. അപ്പോൾ അത് റേഡിയോയ്ക്ക് നല്ലതല്ല. കേബിൾ ഹീറ്റ് ചെയ്യും, റേഡിയോയുടെ ഫൈനൽ സ്റ്റേജസ് ഹീറ്റ് ചെയ്യും, ചിലപ്പോൾ റേഡിയോൻ്റെ ഫൈനൽ ആംപ്ലിഫയർ കേടായി പോവുകയും ചെയ്യും. അപ്പോൾ ഒരു ഏറ്റവും മിനിമം SWRലാണ് വേണ്ടത്. 1:1 ആണെങ്കിൽ ഏറ്റവും നല്ലത്. അറ്റ്ലീസ്റ്റ് ഒരു 2-ൻ്റെ താഴെയെങ്കിലും കിട്ടണം. 2-ൻ്റെ മേലേക്ക് പോകും തോറും റേഡിയോ കേടാവാനുള്ള സാധ്യത കൂടും. മാത്രമല്ല, ഇപ്പോഴത്തെ പുതിയ സോഫ്റ്റ്വെയർ ഡിഫൈൻഡ് റേഡിയോകളുണ്ടല്ലോ, പുതിയ മോഡേൺ റേഡിയോസൊക്കെ എന്ത് ചെയ്യും വെച്ചാൽ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഔട്ട്പുട്ട് കട്ട് ചെയ്യും. ഇപ്പം 100 വാട്ടിൽ നമ്മൾ ട്രാൻസ്മിറ്റ് ചെയ്യാൻ ശ്രമിച്ചാലും അത് കട്ട് ഡൗൺ ചെയ്ത് വളരെ ലോ പവറിലേക്ക് മാറ്റും, റേഡിയോന് ഡാമേജ് ഒഴിവാക്കാൻ. അതാണ് പ്രൊട്ടക്റ്റീവ് മെക്കാനിസം. ഈ കാണുന്നത് റേഡിയോനകത്തുള്ള SWR മീറ്ററിൻ്റെ ചിത്രമല്ല, പുറത്ത് ഉപയോഗിക്കുന്ന SWR മീറ്ററിൻ്റെയാണ്. ക്രോസ് നീഡിൽ SWR metre എന്ന് പറയും. രണ്ട് നീഡിൽ കാണുന്നുണ്ടല്ലോ. ഒരു നീഡിൽ ഫോർവേഡ് പവർ, റേഡിയോയിൽ നിന്ന് ആൻറ്റനയിലേക്ക് പോകുന്ന മെഷർ ചെയ്യും. മറ്റേത് റിഫ്ലക്റ്റഡ് പവർ. രണ്ടിനും രണ്ട് കളറുള്ള സ്കെയിൽ കാണാം, ഒരു ബ്ലാക്ക് സ്കെയിലും ഒരു ബ്ലൂ സ്കെയിലും കാണാം. അതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് നീഡിലുകളും ക്രോസ് ചെയ്യുന്ന പോയിൻ്റ് അതും അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിൽ പച്ചയും ഒരു സൈഡിൽ ചുവപ്പും. ആ പോയിൻ്റ് വെച്ചിട്ടാണ് SWR ഈ മീറ്ററിൽ റീഡ് ചെയ്യുന്നത്. ഡിജിറ്റലായിട്ട് റീഡ് ചെയ്യുന്ന മീറ്റേഴ്സും ഉണ്ട്. ഞാൻ എൻ്റെ ആൻറ്റന ട്യൂണർ കാണിച്ചപ്പോൾ അതിൽ കണ്ടു കാണും, ഡിജിറ്റലായിട്ടാണ് അതിൽ മെഷർമെൻറ്റ് കാണിക്കുന്നത്, SWR കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ ചുവന്ന വരകൾ കാണുന്നുണ്ടാവല്ലോ, അതിൽ SWR എഴുതിയിട്ടുണ്ട്. അപ്പോൾ ക്രോസിംഗ് പോയിൻറ്റിൽ ഏത് ചുവന്ന വരയിലാണ് നിൽക്കണമെന്ന് വെച്ചാൽ അതായിട്ടാണ് SWR കണക്കാക്കണേ. ആദ്യത്തെ ചിത്രത്തിൽ ലോ SWR ആണ്, 1-ൻ്റെ കുറച്ച് മേലേ ഉള്ളൂ. അപ്പോൾ ആൻറ്റിന വെൽ മാച്ച്ഡ് ആണെന്ന് അർത്ഥം. രണ്ടാമത്തെ ചിത്രത്തിൽ അങ്ങനെയല്ല, റിഫ്ലക്റ്റഡ് പവർ കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ക്രോസിംഗ് പോയിൻ്റ് കുറച്ച് മുകളിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ 2.1-ൻ്റെയും 2.5-ൻ്റെയും ഇടയിലാണ്. SWR കൂടുതലായതുകൊണ്ടാണ് ഞാൻ റെഡായിട്ട് മാർക്ക് ചെയ്തിരിക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും ഈ 2.1 നമ്മുടെ ഇപ്പോഴത്തെ പുതിയ റേഡിയോകളിലൊക്കെ ഓട്ടോമാറ്റിക് ആൻറ്റിന ട്യൂണറുണ്ട്. ഒരു 3 വരെയുള്ള SWR ഒക്കെ ട്യൂണർ വെച്ച് മാച്ച് ചെയ്യാൻ പറ്റും. അതിൽ കൂടുതൽ മാച്ച് ചെയ്യണമെങ്കിൽ എക്സ്റ്റേണൽ ആൻറ്റിന ട്യൂണർ. ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു ആൻറ്റിന ട്യൂണർ പോസ്റ്റ് ചെയ്തിരുന്നല്ലോ, അതിൽ ഏകദേശം 10 വരെയുള്ള SWR ഒക്കെ മാച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ട്യൂണർ വെച്ച് മാച്ച് ചെയ്യുമ്പോൾ അത്രയ്ക്കും കുറച്ച് പവർ വേസ്റ്റേജ് ഒക്കെ വരും. ഏറ്റവും നല്ലത് ആൻറ്റിന ട്രിം ചെയ്ത് കൃത്യമായിട്ട് ഫ്രീക്വൻസിക്ക് കണക്കാക്കിയിട്ടുള്ള SWR law ആയിട്ട്, ഏറ്റവും ലോവസ്റ്റ് പോസിബിളായിട്ട് ആൻറ്റിന ട്രിം ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിനാണ് ഈ SWR metre ഉപയോഗിക്കുന്നത്. നേരത്തെ കണ്ടത് SWR മീറ്ററിൻ്റെ മുൻവശമാണ്, ഇത് പിൻവശമാണ് കേബിളൊക്കെ കണക്ട് ചെയ്യുന്നത്. ഇതിൽ രണ്ട് സെറ്റ് SO239 connectors കാണാം. അതിൽ ഒരു സെറ്റിൽ ഞാനിവിടെ PL259 connectors connect ചെയ്തിട്ടുണ്ട്. മുകളിൽ TX എന്ന് എഴുതിയിട്ടുണ്ട്, റേഡിയോ എന്ന് വരുന്ന കേബിളാണത്. താഴെ ANT എന്ന് എഴുതിയിട്ടുണ്ട്, ആൻറ്റിനയിൽ നിന്ന് വരുന്ന ഫീഡർ കേബിളാണത്. ഇതിൽ 12 വോൾട്ട് DC input കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ അതില്ലെങ്കിലും SWR measure ചെയ്യാം. അതായത് SWR come power മീറ്ററാണ്. ഇതിൽ പവർ മെഷർ ചെയ്യാം. അപ്പോൾ ചില തരം പവറുകൾ മെഷർ ചെയ്യാൻ പിന്നെ അതിനൊരു LED ഒക്കെ ഉണ്ട്, അതൊക്കെ കത്തണമെങ്കിൽ പവർ കൊടുക്കണം. അല്ലെങ്കിലും ഞാൻ സാധാരണ പവർ കണക്ട് ചെയ്യാറില്ല, കാരണം എനിക്കാകെ SWR അറിഞ്ഞാൽ മതി. SWR അറിയാൻ പവർ കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൽ രണ്ട് സെറ്റ് കാണുന്നതെന്ന് വെച്ചാൽ ഇത് 525 മെഗാ ഹെർട്സ് വരെയൊക്കെയുള്ളതാണ്. അപ്പോൾ 125 മെഗാ ഹെർട്സ് വരെയുള്ളത് ഒരു സൈഡിലും അതിൻ്റെ മേലേക്കുള്ള മറ്റേ സൈഡിലുമാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ സാധാരണ ചെയ്യാറ് HF റേഡിയോൻ്റെ ഒക്കെ ആണെങ്കിൽ ഒരു സൈഡിൽ കണക്ട് ചെയ്യും, VHF UHF radio ആണെങ്കിൽ മറ്റേ സൈഡിലും കണക്ട് ചെയ്യും. അങ്ങനെയാണ് ഞാൻ കണക്ട് ചെയ്യാറ്. പാച്ച് കേബിള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ പീസ്, ഒരു മീറ്ററിൻ്റെ താഴെയുള്ളൊരു പീസ് കേബിള്. അതിൻ്റെ രണ്ടെൻഡിലും PL259 ഉണ്ടാവും. ഒരെണ്ണം റേഡിയോയിലേക്ക് കൊടുക്കും, ഒരെണ്ണം ഈ SWR മീറ്ററിലേക്ക് കൊടുക്കും. മറ്റേ ഫീഡർ കേബിൾ എന്ന് പറയുന്നത് നേരെ ആൻറ്റിനയിലേക്ക് പോകുന്ന കേബിളാണ്. ഇതിലിപ്പോൾ കാണുന്നത് രണ്ടും HLF 200 വണ്ണം കുറഞ്ഞ കേബിളാണ്. ഇത് നേരത്തെ പറഞ്ഞ പാച്ച് കേബിളിൻ്റെ ചിത്രമാണ്. രണ്ട് എൻഡിലും PL259. PL259 എന്ന് പറഞ്ഞാൽ ഈ കണക്റ്റേഴ്സിൻ്റെ പ്ലഗാണ്. SO239 ആണ് സോക്കറ്റ്. നേരത്തെ SWR മീറ്ററിൻ്റെ ചിത്രം കാണിച്ചപ്പോൾ അതിൽ ഫുള്ളായിട്ട് കാണിച്ചിരുന്നില്ല. ഇതിൽ മുകളിലൊരു പുഷ് ബട്ടൺ സ്വിച്ച് കാണുന്നത് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതായത് HFൻ്റെ സൈഡാണോ VHF UHF സൈഡാണോ വേണ്ടതെന്നുള്ള സെലക്ട് ചെയ്യാനാണ്. അതിൻ്റെ താഴെയുള്ള rotary switch power range select ചെയ്യാണ്. 1 what, 10 what, 100 what വരെ ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പവർ റേഞ്ച് കറക്റ്റായിട്ട് സെലക്ട് ചെയ്തിട്ടില്ലെങ്കിൽ കേടുവരും. ഇതിൻ്റെ ഫ്രീക്വൻസി റേഞ്ച് കാണിച്ചിരിക്കുന്നത് കണ്ടില്ലേ, 1.6 to 525 mega hertz. അപ്പോൾ നമ്മുടെ usual 160 metre amateur radio band തൊട്ടിട്ട് HF band ഫുള്ളും പിന്നെ VHFും UHFും ഇത് വെച്ച് മെഷർ ചെയ്യാൻ പറ്റും. പിന്നെ ഓൺ ഓഫ് സ്വിച്ചും അതിൻ്റെ ഇൻഡിക്കേറ്റർ LEDയും കാണാം. പക്ഷേ അത് ഞാൻ ഉപയോഗിക്കുന്നില്ല, കാരണം അത് പവർ കണക്ട് ചെയ്യണം, അത് ഞാൻ കണക്ട് ചെയ്തിട്ടില്ല. പിന്നെ താഴെ ഫങ്ഷൻ സ്വിച്ചിൽ താഴെ ഇതുണ്ട്, ആവറേജ് പവറും PEP പവറും കാണിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഞാനത് സ്ഥിരം ആവറേജിലിട്ടിരിക്കുകയാണ്. ഇത് ഞാൻ ഇൻറ്റേർണൽ SWR മീറ്ററും എക്സ്റ്റേണൽ SWR മീറ്ററും തമ്മിലൊരു താരതമ്യം ചെയ്യാണ്. താരതമ്യം വേറൊന്നുമല്ല, അതായത് റേഡിയോൻ്റെ ഔട്ട്പുട്ട് SWR മീറ്ററിലേക്ക് കൊടുക്കുന്നു, എന്നിട്ടത് ആൻറ്റനയിലേക്ക് കൊടുക്കുന്നു. അപ്പോൾ ഈ എക്സ്റ്റേണൽ SWRൽ ഹൈ SWR കാണിക്കുന്നു, റേഡിയോയിൽ നോർമലും കാണിക്കുന്നു. അതിൻ്റെ കാരണം വേറെ ഒന്നുമില്ല, റേഡിയോയിൽ automatic internal antenna tuner activate ചെയ്തിട്ടുണ്ട്. അത് ആക്ടിവേറ്റ് ചെയ്ത് ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ റേഡിയോയിലെ SWR metre വളരെ ആക്സെപ്റ്റബിളായിട്ട് 1:1 അടുത്ത് കാണിക്കും. പക്ഷേ കേബിളിലെ SWR അപ്പോഴും കൂടുതലാണ്. അപ്പം നമ്മളിപ്പോൾ ആൻറ്റന ട്യൂണർ വെച്ച് കഴിയുമ്പോൾ ശരിക്ക് ഫീഡ് പോയിൻറ്റിൽ വെക്കുകയാണെങ്കിൽ മാത്രമേ അതിൽ മാക്സിമം ബെനിഫിറ്റ് കിട്ടുന്നുള്ളൂ. അല്ലെങ്കിൽ SWR കൂടുതൽ കേബിളിലുണ്ട്, അപ്പോൾ ഒരുപാട് പവർ പോകുമ്പോൾ കേബിൾ ഹീറ്റ് ചെയ്യാനൊക്കെ ഒരു സാധ്യതയുണ്ട്. എന്നാലും റേഡിയോന് പ്രൊട്ടക്ഷൻ ഉണ്ട്. ഇൻറ്റേർണൽ SWR മീറ്ററിൽ കാണിക്കുന്ന അതാണ്. റേഡിയോന് ഹൈ SWR വരുന്നില്ല, അതുകൊണ്ട് റേഡിയോൻ്റെ ഫൈനൽ അടിച്ചു പോവില്ല. പക്ഷേ പവർ ലോസ് വരുന്നുണ്ട്, കാരണം കേബിളിൽ ഹൈ SWR ഉണ്ട്, അപ്പോൾ കേബിളിൽ റിട്ടേൺ വരുന്നുണ്ട്. അപ്പോൾ റിട്ടേൺ വരുമ്പോൾ അവിടെ പവർ ലോസ്, അതിൻ്റെ റെസിസ്റ്റീവ് കോമ്പണൻറ്റ് എത്ര ഉണ്ടെന്നനുസരിച്ച് പവർ ലോസ് വരും. ഇത് സ്ഥിരമായിട്ട് എപ്പോൾ ആൻറ്റന ട്യൂണർ ഉപയോഗിച്ചാലും ഉള്ള കാര്യം തന്നെയാണ്. ഇൻറ്റേർണൽ ആൻറ്റന ട്യൂണർ ഉപയോഗിച്ചാലും ഉണ്ട്, എക്സ്റ്റേണൽ ആൻറ്റന ട്യൂണർ ഉപയോഗിച്ചാലും നമ്മൾ ട്യൂൺ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണിത്. പിന്നെ ഫീഡ് പോയിൻറ്റിലൊരു ട്യൂണർ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ മെച്ചമുണ്ടാവുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് പ്രായോഗികമല്ല. ഫീഡ് പോയിൻറ്റിൽ ട്യൂണർ വെച്ച് കഴിഞ്ഞാൽ അതിന് വെതർ പ്രൂഫിംഗ് ഒക്കെ വേണം, അല്ലെങ്കിൽ വെള്ളം നനഞ്ഞ് ചീത്തയാവും. പിന്നെ ടീ ബയസോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മെത്തേഡിൽ അതിലേക്ക് പവറും കൊടുക്കണം. ആൻറ്റന കേബിളിൻ്റെ അങ്ങേ തല വരെ പവർ എത്തിക്കണം. ഇത് രണ്ടും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവരും ട്യൂണർ റേഡിയോൻ്റെ അടുത്താണ് വയ്ക്കാറ്. ഞാൻ മുമ്പ് കാണിച്ച ട്യൂണറും ഞാൻ റേഡിയോൻ്റെ അടുത്ത് തന്നെയാണ് വെച്ചിരിക്കണേ. ഫീഡ് പോയിൻറ്റിൽ വെക്കുന്നവരുണ്ട്, പുറത്തൊക്കെ ധാരാളം ആൾക്കാരുണ്ട്, ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, ഞാൻ വെച്ചിട്ടില്ല.